യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസിനെ വെല്ലുവിളിച്ച് K T Jaleel M L A. Dhoti ചലഞ്ചിനായി വാങ്ങിയ മുണ്ടിന്റെ കണക്ക് പുറത്തുവിടാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നും ഇതിലൂടെ കോടികളാണ് കൈക്കലാക്കിയതെന്നും K T Jaleel M L A പറഞ്ഞു. തിരൂരിൽ ldf സംഘടിപ്പിച്ച വിശദീകരണ പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. C P M Tirur area committee തിരൂരിൽ സംഘടിപ്പിച്ച വിശദീകരണ പൊതുയോഗത്തിലാണ് K T Jaleel M L A P K ഫിറോസിനെതിരെ കടുത്ത ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. ധോത്തി ചലഞ്ചിനായി വാങ്ങിയ മുണ്ടിന്റെ കണക്ക് പുറത്തുവിടാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല.
ലീഗിന് വേണ്ടി എത്ര രൂപ നിങ്ങൾ എടുത്തു അത് പറയണോ? അതെന്താ നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത്? അറുന്നൂറ് രൂപയുടെ തുണി കൊടുക്കുമ്പോ യൂത്ത് ലീഗ് എന്ന് പറഞ്ഞത് ഞങ്ങൾ സമ്മാനമായി ഗിഫ്റ്റായി ഒരു മുണ്ട് കൊടുക്കും എന്നാണ്. രാംരാജിന്റെ ഒരു മുണ്ട് കൊടുക്കും. അതിന്റെ ഗുണഗണങ്ങളൊക്കെ അവർ പറഞ്ഞു. രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം ധോത്തികളാണ് രാംരാജിൽ നിന്ന് വാങ്ങിയത്. ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞ ആളുകൾ ആ തുണിയുടെ മുകളിൽ എഴുന്നൂറ്റി മുപ്പത് രൂപ എന്ന് സ്റ്റിക്കർ ഒട്ടിച്ചത് എന്തിനാണ്?
ഇതിലൂടെ കോടികളാണ് കൈക്കലാക്കിയതെന്നും K T Jaleel M L A പറഞ്ഞു.
ആറ് കോടി രൂപ മറിച്ചു യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ എന്ന് ഞാൻ ആരോപിച്ചാൽ അതിനും മറുപടി ആണത്തമുണ്ടെങ്കിൽ പറയേണ്ടത് ഇതടോ, ഞങ്ങൾ രാംരാജിൽ നിന്ന് തുണി വാങ്ങിയപ്പോ കിട്ടിയ ബില്ല് ഞങ്ങളിത് നാടിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു, നാട്ടുകാർക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്? ഇന്നുവരെ ഈ നിമിഷം വരെ ധോത്തി ചാലഞ്ചിൽ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം തുണി രാംരാജ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് വാങ്ങിയത് എത്ര രൂപക്കാണില്ലെന്ന് ഇവരാ ബില്ല് കൊണ്ടുവരാൻ എന്താ തയ്യാറാവാത്തത്? എനിക്ക് കാണിച്ചു തരണ്ട, നാട്ടുകാരോട് പറ. അവർക്കൊരു സംശയം വന്നല്ലോ ഇപ്പോ. എത്ര രൂപ നിങ്ങൾ സംഘടനയ്ക്ക് വേണ്ടി എടുത്തു അതറിഞ്ഞ മതി. അതിന്റെ മറവിൽ നിങ്ങൾ മുക്കി, എന്നിട്ട് ആ പണം ഗൾഫിൽ കൊണ്ടുപോയി പല പല ബിസിനസ്സുകളിൽ നിങ്ങൾ ഇറക്കി.
C P M area secretary T Shaji അധ്യക്ഷനായിരുന്നു. Advocate U Zainuddin, Gafoor P Lilies, advocate P Hamsakutty, M Irshad തുടങ്ങിയവർ സംസാരിച്ചു.